ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മുടെ ഇടവക മാധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ആഗതമായിരിക്കുന്നു. എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ പെരുന്നാൾ മംഗളങ്ങളും ആശംസകളും നേരുന്നു. തിരുനാളിന് വേണ്ടി സ ആഹോരാത്രം അധ്വാനിക്കുന്ന എവരെ ഏവരെയും നന്ദിയോടെ ഓർക്കുന്നു. നമ്മുടെ കുടുംബങ്ങളുടെ മാധ്യസ്ഥനായ വിശുദ്ധ യൗസേ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ അനുഗ്രഹം നമുക്കേവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധനെ പോലെ ക്രിസ്തീയ ജീവിതത്തിൽ വിശ്വാസം ആഴപ്പെട്ട് ജീവിക്കുവാനും വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുവാനും നമുക്ക് സാധിക്കുക എന്നതാണ് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും വലിയ കാര്യം. അതിനെ നല്ലവനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സ്നേഹപൂർവം പോൾസൺ സ്നേഹപൂർവം ഫാദർ പോൾസൺ തട്ടിൽ, വികാരി. അസിസ്റ്റന്റ് വികാരി ആന്റണിയച്ചൻ. അതിനാൽ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധരാകുവിൻ, എന്തെന്നാൽ എന്തെന്നാൽ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ലേവ്യർ ഇരുപത് ഇരുപത് ലേവ്യർ ഇരുപത്. വിശുദ്ധിയുടെ വിജയം ഘോഷിച്ചവരാണ് വിശുദ്ധാത്മാക്കൾ. സഭാരാമത്തിലെ സുന്ദര സൂനങ്ങളാണവർ. സഭാ സഭാതരുവിൻ്റെ അനുഗ്രഹീത ഫലങ്ങൾ. ആത്മീയ സദസ്സിൽ ഉയർന്നു നിന്ന് ഭൂമിക്കുമേൽ പ്രകാശം ചൊരിയുന്ന ദിവ്യതാരങ്ങളാണ് വിശുദ്ധ ആത്മാക്കൾ. സ്വർഗത്തിന് അവർ ആനന്ദവും ഭൂമിക്ക് അനുഗ്രഹവും തിരുസഭയ്ക്ക് മഹത്വവുമാണ്. വിശുദ്ധി ക്രൈസ്തവന്റെ വിളിയാണ്. അരൂപിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. ക്രൈസ്തവന്റെ ആത്മീയ വളർച്ചയുടെ അളവുകോലാണ് വിശുദ്ധി. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ നാം ആഘോഷിക്കുമ്പോൾ വിശുദ്ധ ജീവിതത്തിന് എന്നിൽ തടസ്സമായി നിൽക്കുന്ന എല്ലാത്തിനെയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റാം. ഈ വിശുദ്ധരുടെ നാമം വിളിച്ചപേക്ഷിക്കുന്ന നല്ല ദിനങ്ങളായി ഈ തിരുനാൾ ദിനങ്ങൾ മാറട്ടെ. വിശുദ്ധരുടെ തിരുസ്വരൂപം വണങ്ങുന്നതിനും അവിടുത്തെ മാധ്യസ്ഥം തേടുന്നതിനും നിങ്ങളെ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ദൈവകൃപ നിറഞ്ഞ തിരുനാൾ ആശംസകൾ നേരുന്നു. ഈ അവസരത്തിൽ തിരുനാൾ മനോഹരമാക്കാൻ ത്യാഗത്തോടെ ശുശ്രൂഷ ചെയ്യുന്ന തിരുനാൾ കമ്മിറ്റി അംഗങ്ങളെയും കൈക്കാരന്മാരെയും ഇടവകയിലെ ഓരോരുത്തരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അതിനാൽ നിങ്ങളെ തന്നെ ശുദ്ധീകരിച്ച് വിശുദ്ധരാകുവിൻ, എന്തെന്നാൽ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ്. ശുദ്ധീകരിക്കും അഗ്നിജാലയാം പരിശുദ്ധാത്മാവേ, ജീവജലത്തിൻ നിത്യധാരയാം പാവനാത്മാവേ, റൂഹായേ കനിയണമേ, അകതാരിൽ നിറയണമേ, വരദാന കുളിർമഴയലിവായി എന്നിൽ ചൊരിയണമേ. പാപത്താൽ മരണവും ദൈവത്തിൻ കോപവും വിധിനാളിൽ ശിക്ഷയും വന്നു ചേരുമെന്നറിവിൻ. യേശു ലോകരക്ഷകൻ പാപിക്കേകമോചകൻ, തിരുമുമ്പിൽ കേഴുകിൽ മാപ്പു നൽകുമെന്നറിവിൻ. ബലവാനാം താതനും കർത്താവാം യേശുവും റൂഹായും ചേർന്നതാണേക ദൈവമെന്നറിവിൻ. എന്നുള്ളിൽ ദൈവവും ദൈവത്തിൽ ഞാനുമായി തീരുമ്പോൾ സത്യമായി ദൈവരാജ്യമെന്നറിവിൻ. എന്നുള്ളിൽ ദൈവവും ദൈവത്തിൽ ഞാനുമായി തീരുമ്പോൾ സത്യമായി ദൈവരാജ്യമെന്നറിവിൻ. ശുദ്ധീകരിക്കും അഗ്നിജാലയാം പരിശുദ്ധാത്മാവേ, ജീവജലത്തിൻ നിത്യധാരയാം പാവനാത്മാവേ, റൂഹായേ കനിയണമേ, അകതാരിൽ നിറയണമേ, വരദാന കുളിർമഴയലിവായി എന്നിൽ ചൊരിയണമേ, എന്നിൽ ചൊരിയണമേ, എന്നിൽ ചൊരിയണമേ.
അതും ഇതുമൊക്കെ വിറ്റ് ഉപജ ഉപജീവനം നടത്തുന്ന പ്രായം ചെന്ന ഒരു കച്ചവടക്കാരനുണ്ടായിരുന്നു. അയാൾ ഒരു മണ്ടനെ പോലെയായിരുന്നു. കാരണം ആളുകൾ പലപ്പോഴും കള്ള നാണയമാണ് കൊടുക്കുക. ഒരക്ഷരം ഉരിയാടാതെ അദ്ദേഹം അത് സ്വീകരിക്കും. ചിലർ പണം കൊടുക്കാതെ കൊടുത്തെന്ന് പറയും, അതും അദ്ദേഹം സമ്മതിക്കും. മരണസമയം അടുത്തപ്പോൾ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി അയാൾ ഇങ്ങനെ പ്രാർത്ഥിച്ചു: കരുണാനിധിയായ ദൈവമേ, ആളുകളിൽ നിന്ന് ആളുകളിൽ നിന്ന് പലപ്പോഴും ഞാൻ കള്ളനാണയം സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഞാൻ അവരെ ഹൃദയത്തിൽ വിധിച്ചിട്ടില്ല. ഞങ്ങൾ ചെയ്യുന്ന തങ്ങൾ ചെയ്യുന്നത് എന്തെന്ന് അവർക്കറിയില്ലായിരുന്നു. ഞാനും എടുക്കാത്ത നാണയമാണ് ഞാനും എടുക്കാത്ത നാണയമാണ് എന്നെ വിധിക്കരുതേ. അപ്പോൾ ഒരു അശരീരി ഉണ്ടായി. മറ്റുള്ളവരെ വിധിക്കാത്ത ഒരുവനെ എനിക്കെങ്ങനെ വിധിക്കാൻ കഴിയും? ചുവന്നു തുടുത്ത മുഖവും വെള്ളിത്തലമുടിയും താടിയുള്ള കാവി കുപ്പായക്കാരൻ ലീനസ് മരിയ സൂക്കോൾ എന്ന ഇറ്റാലിയൻ ജെസ്യൂട്ട് മിഷനറി വൈദികനെ അടയാളപ്പെടുത്താൻ ഇതിലും മികച്ച ഉപമയുണ്ടാവില്ല. പദവികൾ നേടാനുള്ള ആവേശം കാണിക്കാതെയും അതിനായി തൻ്റെ നിലപാടുകളെ ബലിയർപ്പിക്കാതെയുമാണ് അദ്ദേഹം ജീവിച്ചത്. സഹായം അഭ്യർത്ഥിച്ച് കാത്തു നിൽക്കുന്നവരുടെ മുൻപിൽ ഔദാര്യത്തിൻ്റെ ഒരു പെരുമ്പറ മുഴക്കി അവരുടെ ആത്മാഭിമാനത്തെ ഒരിക്കൽ പോലും സുക്കോളച്ചൻ വേദനിപ്പിച്ചില്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ ആത്മപ്രശംസയോ അഹങ്കാരമോ ഉണ്ടായില്ല. To live life by denying life. സമൃദ്ധമായി കഴിയാനുള്ള ജീവിത സാഹചര്യം ഉണ്ടായിട്ടും അതെല്ലാം വിട്ടെറിഞ്ഞ് സർവസംഗ പരിത്യാഗിയായ ഒരു സാധാരണക്കാരനെ പോലെ ജനക്കൂട്ടത്തിൽ അലിഞ്ഞു ജീവിക്കുക എന്നത് അസാധാരണമാം വിധം സാധാരണത്വം നിറഞ്ഞു നിൽക്കുന്ന സൂക്കോളച്ചൻ്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുന്നതാണ്. രണ്ടായിരത്തി ആറിൽ സൂക്കോളച്ചൻ്റെ തൊണ്ണൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് മലയാളത്തിലെ ആദ്യത്തെ ദിനപത്രമായ ദീപിക ഒരു പ്രത്യേക പതിപ്പ് പുറത്തിറക്കുകയുണ്ടായി. പത്രത്തിൽ അച്ചടിക്കാൻ മാത്രം മികച്ച ഫോട്ടോ കണ്ടെത്താനായി പരിശ്രമിച്ചെങ്കിലും അങ്ങനെ ഒരു ഫോട്ടോ കണ്ടെത്താനാവാത്ത സാഹചര്യത്തിൽ ഫോട്ടോഗ്രാഫറുടെ സഹായത്തോടെ സൂക്കോളച്ചൻ്റെ ഒരു ചിത്രം എടുത്തു. ഊന്നുവടി കുത്തിപ്പിടിച്ച് തലയിൽ തൊപ്പി ധരിച്ചു നിൽക്കുന്ന സൂക്കോളച്ചൻ്റെ പ്രശസ്തമായ ചിത്രം ദീപികയുടെ അന്നത്തെ മുഖചിത്രമായിരുന്നു. നൂറുകണക്കിന് ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു നൽകുകയും പതിനായിരക്കണക്കിന് ആളുകൾക്ക് വിദ്യാഭ്യാസം നൽകുകയും ചെയ്ത സൂക്കോളച്ചൻ്റെ മുഖം ഒറ്റ നോട്ടത്തിൽ ആളുകൾ ഓർമ്മിക്കത്തക്ക വിധം ആളുകളുടെ മനസ്സിൽ അടയാളപ്പെടുത്താനായി മാധ്യമ ബന്ധങ്ങളോ ഡിപ്ലോമാറ്റിക് ശൈലിയോ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തി എടുത്തില്ല. ദൈവത്തിനും മനുഷ്യർക്കുമായി ആലയങ്ങൾ പണി കഴിപ്പിച്ച ഫാദർ സൂക്കോൾ തൻ്റെ പേര് എവിടെയും കുത്തിവെച്ചില്ല. എന്നാൽ അദ്ദേഹത്തെ കണ്ടുമുട്ടിയവരുടെ ഹൃദയങ്ങളിൽ ആ പേര് മായാതെ നിൽക്കുന്നു. തൻ്റെ ചുറ്റിലുമുള്ള പാവപ്പെട്ടവരിൽ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയ സൂക്കോൾ അച്ഛൻ തീർച്ചയായും ആത്മീയ മണ്ഡലത്തിലെ ഒരു അപൂർവ വ്യക്തിത്വമായിരുന്നു. മരണത്തിനപ്പുറം ഒരു ദശാബ്ദത്തിനുള്ളിൽ അദ്ദേഹം ദൈവദാസൻ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ സൂക്കോൾ അച്ഛനെ അടുത്തറിയാവുന്നവർക്ക് ഇത് അഭിമാനത്തിൻ്റെ നിമിഷങ്ങളാണ്. കടപ്പാട് ഫാദർ ജോബിൻ നിമിഷങ്ങളാണ്. ഫാദർ ജോബിൻ വലിയ പറമ്പിൽ, തലശ്ശേരി അതിരൂപത. ഇതാണ് സൂക്കോൾ അച്ഛൻ്റെ ഫോട്ടോ. ഫോട്ടോ നോക്കുമ്പോൾ തന്നെ എന്തൊരു ഐശ്വര്യമാണ് അച്ഛന്. അച്ഛാ, എനിക്ക് വേണ്ടിയും എല്ലാവർക്കു വേണ്ടിയും പ്രാർത്ഥിക്കണമേ.
കിടിലം കൊള്ളിക്കുന്ന സംഭവങ്ങൾ കൊണ്ടോ ദുഷ്ടരുടെ നാശം കണ്ടോ നീ ഭയപ്പെടരുത്. കർത്താവ് നിന്റെ ആശ്രയമായിരിക്കും. നിന്റെ കാൽ കുടുക്കിൽപ്പെടാതെ അവിടുന്ന് കാത്തുകൊള്ളും. നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. അയൽക്കാരൻ ചോദിക്കുന്ന വസ്തു നിന്റെ കൈവശമുണ്ടായിരിക്കെ പോയി വീണ്ടും വരിക, നാളെ തരാം എന്ന് പറയരുത്. നിന്നെ വിശ്വസിച്ച് പാർക്കുന്ന അയൽക്കാരനെ ദ്രോഹിക്കാൻ ആലോചിക്കരുത്.
നല്ലൊരു ചിന്ത. കൊട്ടാരത്തിൽ വലിയൊരു വിദ്യ കൊട്ടാരത്തിൽ വലിയൊരു വാദ്യസംഘമുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഒരു വിരു വിരുദനുമുണ്ട്. സംഗീതം ഒട്ടും വശമില്ലാത്ത അയാൾ പുല്ലാങ്കുഴൽ വായിക്കുന്ന മട്ടിൽ കൂടെ ഇരിക്കും. ഒരിക്കൽ ഒരിക്കൽ രാജാവിന് ഒരാഗ്രഹം, എല്ലാവരുടെയും സംഗീതം നേരിട്ട് കേൾക്കണം. തൻ്റെ ദിവസം എത്തിയപ്പോൾ അയാൾ രോഗം നടിച്ചു കിടന്നു. രാജാവ് കൊട്ടാരം വൈദ്യനെ വരുത്തി. വൈദ്യൻ നുണ പൊളിച്ചു. അന്നു മുതൽ അയാൾ സംഗീതം അവസാനിപ്പിച്ചു. സമൂഹഗാനം മാത്രം പാടി ജീവിക്കരുത് ജീവിക്കരുത് തനിയെ പാടണം ഇടയ്ക്കെങ്കിലും. ആൾക്കൂട്ടത്തിൻ്റെ ആരവങ്ങൾക്കിടയിൽ ആരുമറിയാതെ അപ്രത്യക്ഷരാകുന്നവരുണ്ട്. തനതായ അടയാളപ്പെടുത്തലുകൾ ഒന്നുമില്ലാതെ ആരുമില്ലെങ്കിലും ലോകമതിൻ്റെ യാത്ര തുടരും. അടയാളപ്പെടുത്തലുകൾ ഒന്നുമില്ലാതെ ആരുമില്ലെങ്കിലും ലോകമതിൻ്റെ യാത്ര തുടരും. പക്ഷെ ചിലരുടെ സാന്നിധ്യം യാത്രയുടെ ചില ഏടുകളെയെങ്കിലും അവിസ്മരണീയമാക്കും. ഒഴിച്ചുകൂടാനാവാത്ത ചിലരുടെ പ്രകടനങ്ങൾ കൊണ്ടാണ് എല്ലാ കൂട്ടായ പ്രവർത്തനങ്ങളും നിലനിൽക്കുന്നത്. നോക്കുകുത്തികൾ എത്ര മനോഹരമായാലും ഒരു നാൾ എടുത്തു മാറ്റപ്പെടും. കൂടെ നിൽക്കുന്നവരുടെ കൂടെ നിൽക്കുന്നവരുടെ ക്രിയാശീലതയിലല്ല, സ്വന്തം പ്രവർത്തന മികവിൽ വേണം അഭിമാനിക്കാൻ. സംഭവ സ്ഥലത്ത് ഞാനുമുണ്ടായിരുന്നു എന്നത് കഴിവിൻ്റെ അടയാളമല്ല, കാഴ്ചക്കാരൻ്റെ പരിദേവനമാണ്. ഏത് ശബ്ദ കോലാഹലങ്ങൾക്കിടയിലും എൻ്റേത് എന്ന് പറഞ്ഞ് അഭിമാനിക്കാൻ എന്തെങ്കിലും ഉണ്ടാകണം. ആ ധൈര്യത്തിൽ വേണം കൂട്ടായ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ. കടപ്പാട്. ഇന്ന് തിരുനാൾ Nellikkunnu saint Sebastian church Nellikkunnu saint Sebastian church പള്ളിയിലെ ചർച്ച് തിരുനാൾ നാലാം തീയതി അഞ്ചാം തീയതിയോടുകൂടി തിരുനാളിൻ്റെ എല്ലാ ആഘോഷങ്ങളും അവസാനിച്ചു. എല്ലാവർക്കും നല്ലത് വരട്ടെ പ്രാർത്ഥനയോടെ. Good morning.